എത്ര ഭാഗ്യവാന്മാരായ ഗസ്റ്റുകളാണ് ഇവർ. താമസിക്കുന്ന സ്റ്റേയുടെ മുന്നിലൂടെ കടുവ പാസ് ചെയ്യുന്ന കാഴ്ചകൾ കണ്ട ഭാഗ്യവാന്മാർ. നമ്മൾ വന്ന് താമസിക്കുന്നതിന് മൂന്നോ നാലോ ദിവസം മുന്നേ നമ്മുടെ അമ്പുള്ളി ഇല്ലത്തിൻ്റെ താഴെ കൂടെ കടന്നുപോയ കടുവകളുടെ കാഴ്ചകളാട്ടോ.
சூப்பர். அவர் சொன்ன மாதிரியே அந்த ரோட கிராஸ் பண்ணி போகுது பாரு. கேப்சர் பண்ணியாச்சு. சூப்பர்.
ഓരോ കാടിനും ഓരോ സമയത്തും ഓരോ ഭംഗിയാണ്. മഴക്കാലത്ത് കാട് കൂടുതൽ ഭംഗിയുള്ളതായി മാറും. എന്നാൽ കാട്ടിലെ കാഴ്ചകളും ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കും. അതാണ് കാട്. ഇന്ന് പോകുന്ന കാഴ്ചകളായിരിക്കില്ല മറ്റൊരു ദിവസം നമ്മൾ കാടുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അതാണ് കാടിൻ്റെ ഒരു സവിശേഷത. കാട് നമുക്ക് ഓരോ നിമിഷവും കാഴ്ചകൾ മാറി മാറി തന്നുകൊണ്ടിരിക്കും. ഒരു കാട്ടിലേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അന്ന് ലഭിക്കുന്ന ആ ഒരു കാഴ്ചയും പ്രതീതിയുമായിരിക്കില്ല മറ്റൊരു യാത്രയിൽ നമുക്ക് ആ സെയിം കാട്ടിൽ നിന്ന് ലഭിക്കുന്നത്. ഇത്തവണയും നമ്മുടെ സുന്ദരമായ ഒരു കാട്ടിലേക്കാണ്, പ്രത്യേകിച്ച് മഴയെല്ലാം പെയ്ത് കാട് നല്ല ഭംഗിയുള്ളതായിരിക്കുന്ന ഈ സമയത്ത് യാത്ര ചെയ്യുന്നത്. ആനമല കടുവാ സങ്കേതത്തിലേക്കാണ് യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ആനമല കടുവാ സങ്കേതത്തിൻ്റെ ടോപ്പ് സ്ലിപ്പിലാണ്. ഈ കാണുന്ന കെട്ടിടങ്ങളെല്ലാം ഇവിടുത്തെ സ്റ്റേകളാണ്. നമുക്ക് വന്ന് താമസിക്കാൻ പറ്റുന്ന സ്റ്റേകളാണ്. നമ്മളിവിടെ നിന്നും കാടിനുള്ളിലൂടെ നമ്മുടെ സ്വന്തം വണ്ടിയിൽ ഒരു മൂന്ന് കിലോമീറ്റർ അകത്താണ് താമസിക്കുന്നത്. ഇത്രയും പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എൻ്റെ യാത്ര എങ്ങോട്ടാണെന്നുള്ളത്. അങ്ങനെ ടോപ്പ് സ്ലിപ്പിലെ ഈ മനോഹരമായ പുൽമേടും എല്ലാം കടന്ന് നമ്മൾ കാടിനുള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ ദേ കാടിൻ്റെ ഒരു ഭംഗി ഈ മഴക്കാലത്ത് ഒന്ന് നോക്കിക്കേ. കാടിനുള്ളിലൂടെയുള്ള ഈ മണ്ണടിപ്പാതകൾ ഇങ്ങനെ വേറിട്ട് നിൽക്കുന്ന മനോഹരമായി നിൽക്കുന്ന ഒരു കാഴ്ചയല്ലേ. കാട് അതീവ സുന്ദരിയായിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം ഇവിടെ നല്ലപോലെ മഴയുണ്ടായിരുന്നതുകൊണ്ട് കാട് പച്ചപ്പിൽ കുതിർന്നു നിൽക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ യാത്ര ചെയ്യുന്ന ഒരു കാട് തന്നെയാണ് ആനമല കടുവാ സങ്കേതം. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നതും ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്നു പോകുന്നതുമായ ഒരു സുന്ദരമായ വനപ്രദേശമാണ്. നമ്മുടെ സ്വന്തം വണ്ടിയിൽ കാടിനുള്ളിലൂടെ, അതും ഒരു കടുവാ സങ്കേതത്തിന് നടുവിലൂടെ വണ്ടി ഓടിച്ച് നമുക്ക് സ്റ്റേയിൽ എത്തിച്ചേരാമെന്നുള്ളതാണ് ഈ കാടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ കാട്ടിലൂടെ നമ്മൾ നമ്മുടെ സ്വന്തം വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഫീലുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിൻ്റെ കൂടെ കുറച്ച് കാഴ്ചകളും സൈറ്റിങ്ങും കൂടെ കിട്ടിയാലോ, അതൊരു ബോണസായി കരുതിയാൽ മതി. വർഷകാലത്ത് കാട് അതീവ സുന്ദരിയായിരിക്കും എന്നുള്ള പറയാനുള്ള കാരണം തന്നെ ദേ പൂത്തുലഞ്ഞിരിക്കുന്ന മരങ്ങളും ഒക്കെയാണ്. വാഗമരങ്ങളും കൊന്നമരങ്ങളും എല്ലാം പൂത്തുലഞ്ഞു നിൽക്കുന്നു.
അങ്ങനെ പച്ചപ്പിൽ കുതിർന്നു നിൽക്കുന്ന കാടും കാട്ടിലൂടെയുള്ള യാത്രകളും കാഴ്ചകളും എപ്പോഴും നമ്മളെ ഒരുപാട് ആകർഷിക്കും. അങ്ങനെ നമ്മൾ എത്താൻ പോകുന്നത് ആ കുന്നിൻ മുകളിൽ കാണുന്ന ആ ബംഗ്ലാവിലേക്കാണ്. ഒരു പഴയ ബംഗ്ലാവ്, ആനമല കടുവാ സങ്കേതത്തിലെ ഒരു വലിയ വളരെ പഴക്കമുള്ളൊരു ബംഗ്ലാവ്. ഈ കുന്നിൻ മുകളിലിരുന്ന് നമ്മളിങ്ങനെ ഈ പച്ചയിൽ കുതിർന്നു നിൽക്കുന്ന താഴ്വാരങ്ങളിലേക്ക് നോക്കി വന്യമൃഗങ്ങളെയൊക്കെ കണ്ട് ആസ്വദിക്കാനുള്ളൊരു യാത്രയാട്ടോ. ഏ Ambulli Illam ബോർഡുണ്ട്. ത്രീ സിക്സ്റ്റി വ്യൂസ് വ്യൂവിൽ കാഴ്ചകൾ നൽകുന്ന മനോഹരമായ ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടോ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു ഫോറസ്റ്റ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ആനമല കടുവ സങ്കേതത്തിലെ ഏറ്റവും പ്രീമിയം അല്ലെങ്കിൽ ഏറ്റവും നല്ല സ്റ്റേ ആയ അമ്പുള്ളി ഇല്ലത്തിൽ തന്നെയാട്ടോ. ജസ്റ്റ് പോകുന്ന ചെക്ക് ഇൻ ചെയ്തേ ഉള്ളൂ. ഉച്ചയ്ക്ക് ഒരു മണിയായി, നല്ല വെയിലുണ്ട്. അമ്പുള്ളി ഇല്ലത്തിൻ്റെ ഒരു പ്രത്യേകതകളും കാഴ്ചകളും എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഏത് കാലാവസ്ഥയിലും നമുക്ക് വന്ന് താമസിക്കാൻ പറ്റുന്ന കിടിലനൊരു പ്രോപ്പർട്ടി കേട്ടോ. ആനമല കടുവ സങ്കേതത്തിൻ്റെ നടുവിലിരിക്കുന്ന ഒരു കുന്നിൻ മുകളിലിരിക്കുന്ന ഈ മനോഹരമായ സ്റ്റേയിൽ ഒന്ന് വന്നാൽ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. അത് തന്നെയാണ് ഈ സ്റ്റേയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ നമ്മളിത് വീണ്ടും ഞാനും സുനിച്ചേട്ടനും മനുവും കൂടിയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഉച്ച സമയമായപ്പോഴും അത്യാവശ്യം നല്ല കാറ്റ്, തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഇതിരിക്കുന്ന ലൊക്കേഷൻ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും ഒരു അട്രാക്ഷനും. അതുകൊണ്ട് നമ്മൾ വേനലായാലും മഴക്കാലമായാലും തണുപ്പ് കാലമായാലും എല്ലാ സമയങ്ങളിലും ഇവിടെ നല്ല സുഖമാണ്. പിന്നെ ഇതിന് ഫെൻസിങ്ങോ ട്രെഞ്ചോ ഒന്നുമില്ലാത്തൊരു സ്റ്റേ ആണ്. നമ്മൾ രണ്ടാം നിലയിലാണ് താമസിക്കുന്നത്. ചുറ്റും പുറം ആനിമൽസ് വരും. പ്രത്യേകിച്ച് എന്നും തന്നെ ഉള്ളതാണ് മാന, മ്ലാവ്, കാട്ടുപോത്ത് എല്ലാം ഡെയിലി ഇതിൻ്റെ മുറ്റത്ത് വരുന്നതാണ്. പിന്നെ കരടി, ലെപ്പേഡ്, ഇപ്പം ഈ റീസെൻറ്റ് ടൈമുകളിലെല്ലാം കടുവയുടെ പ്രസൻസും ഇവിടെയുണ്ട്. കടുവയും കുഞ്ഞൊക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും കേട്ടോ കിട്ടുക എന്നുള്ളത്. പക്ഷെ എന്താണേലും ബൈസനെയും കാട്ടുപോത്തുകളെയും മ്ലാവുകളെയും മാനുകളെയും എന്തും എന്നാലും ഇവിടെ വരും. പിന്നെ ആനകളും മിക്കവാറും തന്നെ ഇവിടെ വരാറുള്ളതാണ്. അപ്പോൾ ഈ ആനമല കടുവ സങ്കേതത്തിലെ മനോഹരമായ സ്റ്റേയിൽ ഞങ്ങളെത്തി. ഇനി കാഴ്ചകൾ നമുക്ക് കാട് കനിഞ്ഞു തരുന്ന പോലെ ഇരിക്കും. അപ്പോൾ നമ്മുടെ ആനമല കടുവ സങ്കേതത്തിലെ അമ്പുള്ളി ഇല്ലത്തിൽ നിന്ന് ഇന്നത്തെ കാഴ്ചകൾ നമുക്കങ്ങ് തുടങ്ങാം. നമ്മുടെ ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂ നോക്കിക്കേ, ഇതുണ്ടോ? നമ്മൾ താഴേന്ന് ടോപ്പ് സ്ലിപ്പിൽ നിന്ന് കയറി വരുന്ന ആ ഒരു റൂട്ടാട്ടോ അത്. ഇതിങ്ങനെ വളഞ്ഞ് ചുറ്റിയാണ് അമ്പുള്ളി ഇല്ലത്തിലേക്ക് എത്തുന്നത്. ഇതൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുള്ളതായിരിക്കും കേട്ടോ. നമ്മുടെ ഈ ഈ മെയ് മാസത്തിൽ വന്നപ്പോഴുള്ള ഒരു പച്ചപ്പ് കണ്ടേ കാടിൻ്റെ.
ഇത് കണ്ടോ, ഇങ്ങനെ ഒരു മനോഹരമായ കുന്നിൻമുകളിലിരിക്കുന്ന ഒരു സൂപ്പർ സ്റ്റേ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ. നമ്മുടെ തമിഴ്നാടിൻ്റെ ഈ സ്റ്റേകൾക്കൊന്നും വലിയ റേറ്റ് ഒന്നും ഇവർ ചാർജ് ചെയ്യുന്നില്ല. ഈ അമ്പുള്ളി ഇല്ലത്തിൻ്റെ പ്രത്യേക ഫുഡൊന്നും ഇല്ല കേട്ടോ ഇവിടെ പാക്ക് ചെയ്യാൻ. നമുക്ക് മേടിച്ചുകൊണ്ട് വരണം. ഇവിടെ മുരുകൻ ഒരാൾ കെയർ ടേക്കർ ഉണ്ട്, ആൾ നമുക്ക് വെച്ച് തരുന്നതാണ്. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട ഫുഡുകളെല്ലാം ഇവിടെ തന്നെ ഉണ്ടാകും. അതിൻ്റെ പേയ്മെൻറ്റ് നമ്മൾ കൊടുത്താൽ മതി. എന്നാലും കാട് നല്ല പച്ചപ്പായതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഡ്രൈ ഒക്കെ അങ്ങോട്ട് മാറി. അത്യാവശ്യം മഴയുണ്ട്, ചെറിയ ചാറ്റൽ മഴകൾ എല്ലാ ദിവസവും തന്നെ ഉണ്ട്. അതുപോലെ വലിയ മഴകൾ പെയ്തു. അതുകൊണ്ട് തന്നെയാണ് കാട് ഇത്രയും പച്ചപ്പായി നിൽക്കുന്നത്. അമ്പുള്ളിയുള്ളതിൻ്റെ താഴെയുള്ള ഈ പുൽ മൈതാനിയിലല്ലേ കാര്യം ഉണ്ട്, ചെരിഞ്ഞ് കിടക്കുന്ന ഒരു ഭൂപ്രതലം. ത്രീ സിക്സ്റ്റി വ്യൂവിൽ നമുക്ക് വന്യമൃഗങ്ങളെ കാണാൻ സാധിക്കും. ട്രെഞ്ചില്ല, ഫെൻസിങ് ഇല്ല, ഒന്നുമില്ല. പക്ഷെ നമ്മൾ താമസിക്കുന്നത് ദേ ഇതിൻ്റെ മുകളിലാട്ടോ. താഴെ ഡൈനിങ്, കിച്ചണ്, പിന്നെ നമ്മൾ മുകളിൽ നാല് റൂമുകൾ, അതിൻ്റെ മുകളിൽ റൂഫുണ്ട്. റൂഫിലും നമുക്ക് നിന്ന് രാത്രിയിൽ മൃഗങ്ങളെയൊക്കെ കാണാൻ സാധിക്കും. അതുകൊണ്ട് പേടി കൂടാതെ ഫാമിലിയായിട്ട് നമുക്കിവിടെ വന്ന് താമസിക്കാൻ പറ്റും. ഫ്രണ്ടിലിങ്ങനെ ചിരിക്കാനുള്ള ചെയറൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നതുകൊണ്ട് വൈകുന്നേരങ്ങളിൽ കാറ്റ് കൊണ്ടൊക്കെ ഇരിക്കാനൊക്കെ നല്ല രസമാണ്, നല്ല വൈബാണ്. നല്ലപോലെ കോടയിറങ്ങുന്ന ഒരു സ്ഥലമാണ്. കോടയിലൊക്കെ ഇങ്ങനെ ഇവിടെ കുളിച്ച് ഈ കാറ്റും കൊണ്ട് ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, വൈകുന്നേരം ഒരു ചാറ്റൽ മഴ പെയ്താൽ ഇവിടെ കോടയിൽ കുളിച്ച് നിൽക്കും. തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കാരെ പോലും കാണാൻ പറ്റാത്ത വിധം കോടയായിരിക്കും. മെയിൻ എൻട്രൻസ് കയറി അകത്തേക്ക് കയറിയാൽ ഡൈനിങ് ഹാൾ കേട്ടോ. രണ്ട് ടേബിൾ ഇട്ടിട്ടുണ്ട് ഭക്ഷണം കഴിക്കാൻ. അവിടെ നിന്ന് നമ്മൾ ദേ ഈ ചെയർ വഴി, ഈ സ്റ്റെപ്പ് വഴി നമ്മൾ നേരെ ഇങ്ങോട്ട് കയറിയാൽ ഇവിടെ നാല് റൂമുകൾ. ഞാൻ നിൽക്കുന്നതിൻ്റെ ബാക്കിലും ഓപ്പോസിറ്റ് സൈഡിലും ഇതിങ്ങനെ റൗണ്ട് ഷേപ്പിലുള്ള സ്ഥലമാട്ടോ. ഉണ്ടോ ഇത് ഇവിടെ രണ്ട് റൂം, അതുപോലെ ഈ വലതുവശത്ത് രണ്ട് റൂം. ഈ സ്റ്റെയർ കയറി നമുക്ക് റൂഫ് ടോപ്പിലേക്ക് പോകാനുള്ളത്. പിന്നെ ഇതിങ്ങനെ നിന്നാൽ നമുക്ക് ത്രീ സിക്സ്റ്റിയിൽ നമുക്ക് ഇവിടെ നിന്നാൽ കാണാം. റൂഫ് ടോപ്പിൽ പോയാൽ നമുക്ക് ഫുള്ള് നടന്ന് കാണാം. ഫുള്ള് ടെറസ് വർക്ക് ചെയ്തേക്കുന്നതാണ്, ഷീറ്റ് ഇട്ടേക്കുന്നതാണ്. അതുകൊണ്ട് മഴ വന്നാലും നനയത്തില്ല. പിന്നെ നമ്മളിത് ഇവിടെ നിന്ന് നോക്കിയാൽ ഫ്രണ്ടിലിത് ഇത് ഫെൻസിങ് ഒന്നും ഇല്ലാന്ന് പറഞ്ഞില്ല, ഇവിടെയൊക്കെ ആനിമൽസ് കയറി വരുന്ന സ്ഥലമാട്ടോ. പിന്നെ ഇത് നമ്മുടെ റൂമിലേക്ക് മൂന്ന് പേർക്കാണ് കേട്ടോ അക്കോമഡേഷൻ.
ഉണ്ടോ, നമുക്കിത് ഈ വ്യൂവിലേക്ക് ഇറങ്ങാം. ഇത് നമ്മുടെ ബെഡ്റൂമിൽ നിന്നുള്ള ബാക്കിലേക്കുള്ളൊരു കാഴ്ച കേട്ടോ. അതുപോലെ നമുക്ക് ഇവിടെ നിന്നും ഈ ജെല്ല് തുറന്നിട്ടാൽ ഇങ്ങനെ ഒരു വ്യൂ കിട്ടും. ഉണ്ടോ, വലിയ ഷെൽഫുകളൊക്കെ ഉണ്ട് കേട്ടോ. ത്രീ ഡോർ ഷെൽഫാണ്, അലമാരയാണ്. അതുപോലെ ദേ മിറർ ഇവിടെയുണ്ട്, ടോയ്ലറ്റും ഉണ്ട്.
കാടിനുള്ളിൽ മഴ പെയ്തു. നമ്മളിവിടെ എത്തിയുള്ളൂ, അപ്പോഴേക്കും ദേ മഴ തുടങ്ങി. അവിടുന്ന് കോടയൊക്കെ കയറി വന്ന് മഴ പെയ്താണോ മലയിലൊക്കെ കോടമഞ്ഞ് തിങ്ങിക്കഴിഞ്ഞു.
ഇതാണ് ഞാൻ പറഞ്ഞ ആ കാഴ്ചകൾ. നമ്മുടെ സ്റ്റേയുടെ തൊട്ട് മുന്നിൽ അങ്ങേ ചെരുവിൽ നിൽക്കുന്ന ആനക്കൂട്ടങ്ങളാട്ടത്. അങ്ങനെ നമുക്കിങ്ങനെ ഈ കുന്നിൻ ചെരുവിൽ ഇരുന്നുകൊണ്ട്, ഈ കുന്നിൻ മുകളിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ ചുറ്റും വരുന്ന കാഴ്ചകൾ ആസ്വദിക്കാൻ പറ്റും. രണ്ടോ മൂന്നോ ആനകളുണ്ട്, കുറച്ചധികം ദൂരത്തിലാണ്. ഇനി ഇവയെല്ലാം നമ്മുടെ മുറ്റത്തേക്ക് കൂടി അടുത്തെത്തിയാലുള്ള ആ കാഴ്ചകൾ നൽകുന്ന പ്രതീതി എന്തായിരിക്കും അല്ലേ? ഇതാണ് അമ്പുള്ളി ഇല്ലത്തിൻ്റെ ഒരു പ്രത്യേകത. വന്യമൃഗങ്ങൾ നമ്മളെ തേടിയെത്തും, നമ്മളെ തേടി ഈ ബംഗ്ലാവിന് ചുറ്റും വന്നുകൊണ്ടിരിക്കും. കരടികളുടെ ഒരു ആവാസ കേന്ദ്രവുമാണ് ഇവിടെ. മിക്കവാറും തന്നെ കരടികളെ നമുക്ക് കാണാൻ സാധിക്കും.
മാനുകൾ പയ്യെ നമ്മുടെ പരിസരത്തേക്ക് വന്നു തുടങ്ങി കേട്ടോ. അതിങ്ങനെ ഈ പുൽമേട്ടിൽ നിറഞ്ഞു തുടങ്ങിയത്.
അങ്ങനെ അമ്പുള്ളി ഇല്ലത്തിൽ വന്നതിന് ശേഷം നമ്മൾ പറമ്പിക്കുളത്തേക്കൊരു യാത്ര തിരിച്ചു. മറ്റൊന്നിനുമല്ല, അവിടെ പോയൊരു സഫാരി എടുക്കുക എന്നുള്ളതാണ്. ഇവിടെ വന്നാൽ നമുക്ക് ഈ രണ്ട് കടുവാ സങ്കേതങ്ങളും കണക്ട് ചെയ്ത് ചെയ് പ്രോഗ്രാമുകൾ ചെയ്യാൻ പറ്റും കേട്ടോ. അമ്പുള്ളി ഇല്ലത്തിൽ വന്ന് സ്റ്റേ എടുത്ത് ഇവിടെ നിന്ന് നേരെ നമ്മുടെ വണ്ടിയെടുത്ത് ആനപ്പാടിയിലെത്തിയാൽ അവിടെ നിന്ന് നമ്മുടെ സ്വന്തം വണ്ടിയിൽ ഈ കാടിനുള്ളിലൂടെ പറമ്പിക്കുളം ടൈഗർ റിസർവിനുള്ളിലൂടെ നമ്മൾ കാഴ്ചകൾ തേടി പോകാൻ സാധിക്കും. പറമ്പിക്കുളം കടുവ സങ്കേതവും ഇപ്പോൾ സുന്ദരിയാണ്. പച്ചപ്പിൽ കുതിർന്നു നിൽക്കുന്നു. മഴയെല്ലാം പെയ്ത് നല്ലപോലെ കാഴ്ചകളും നല്ല ഭംഗിയുമായി നിൽക്കുന്നു. ദേ ഞങ്ങൾ പോയപ്പോൾ കണ്ട ഒരു മനോഹരമായ കാഴ്ച കേട്ടോ. ആയിരക്കണക്കിന് വരുന്ന പൂമ്പാറ്റകൾ അതും റോഡിലിങ്ങനെ നിൽക്കുന്നു.
എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ഒരു മനോഹരമായ ഒരു ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വിഷ്വലായിരുന്നു കേട്ടോ. അങ്ങനെ സഫാരിയിൽ ഞങ്ങൾ നേരെ പറമ്പിക്കുളം ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയിലെത്തി. അവിടെ അങ്ങ് അക്കരക്കരയിൽ നിൽക്കുന്നത് കൊമ്പനാനകളായിരുന്നു. വേറെ കാഴ്ചകളൊന്നും നമുക്ക് ആദ്യം ഇവിടെ ലഭിച്ചില്ല കേട്ടോ. അവിടെ നിന്നും നമ്മൾ നേരെ തിരികെ പോയതാണ്. കാടിൻ്റെ ഒരു സൗന്ദര്യം പറഞ്ഞറിയിക്കാൻ പറ്റില്ലാത്തതാണ്. ഈ സമയങ്ങളിലാണ് നല്ല വേനലായിരിക്കും, ഡ്രൈ ആയിരിക്കുന്ന സമയമാണ്. പക്ഷേ ഇടയ്ക്ക് മഴകൾ ലഭിച്ചതുകൊണ്ട് പുല്ലെല്ലാം കിളിർത്ത് നല്ല ഭംഗിയായി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ആനകൾ എപ്പോഴും തന്നെ ഈ കാടുകളിൽ കാണാറുണ്ട്. നമ്മുടെ സ്വന്തം വണ്ടിയിൽ നമുക്കിങ്ങനെ കാഴ്ചകൾ കാണാൻ വണ്ടിയിൽ പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്ററോളം കാടിനുള്ളിലൂടെ നമുക്കിങ്ങനെ ഡ്രൈവ് ചെയ്ത് കാഴ്ചകൾ കാണാൻ പറ്റുമെന്നുള്ളതാണ് പറമ്പിക്കുളം ടൈഗർ റിസർവിൻ്റെ പ്രത്യേകത. ചിലപ്പോൾ അവരുടെ വണ്ടിയിലായിരിക്കും സഫാരി തരിക. എന്താണേലും ഞങ്ങൾ ഓൺ വെഹിക്കിൾ സഫാരിയാണ് ഇവിടെ എടുത്തത്. അപ്പോഴാണ് തിരികെ പോന്നപ്പോൾ കിട്ടിയ ഒരു കുട്ടിക്കൊമ്പനും, കുട്ടിക്കൊമ്പനെന്നാൽ അത്യാവശ്യം വലുപ്പമായിട്ടുണ്ട്, എന്നാൽ അധികം പ്രായമായിട്ടുമില്ല. അവൻ്റെ കാഴ്ചകളായിരുന്നു നമുക്ക് ആദ്യം ലഭിച്ചത്. അവൻ്റെ പുറകെ ഒരുപാട് ആനകളുമുണ്ട്. ഇതൊരു വലിയ ഗ്രൂപ്പാണ് എന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഗൈഡ് നമ്മളോട് പറഞ്ഞു. മുകേഷ് എന്നാണ് ഗൈഡിൻ്റെ പേര്. അപ്പോൾ നമ്മുടെ കൂടെ ഒരു ഗൈഡിനെയും കൂട്ടി നമ്മുടെ ഓൺ വെഹിക്കിൾ സഫാരിയിലാണ് നമുക്ക് പോകാൻ പറ്റുന്നത്. നമ്മൾ തന്നെയല്ല, നമ്മുടെ കൂടെ ഒരു ഗൈഡിനെ കൂടി അവർ പറഞ്ഞു. ഇരുന്നൂറ്റമ്പത് രൂപയാണ് പെർ ഹെഡ് ചാർജ് ചെയ്യുന്നത് ഓൺ വെഹിക്കിൾ സഫാരിക്ക്. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ആനകളുണ്ടെന്ന്. പക്ഷെ നല്ലപോലെ പുല്ല് മുളച്ച് നിൽക്കുന്നതുകൊണ്ട് എല്ലാം കാടിനുള്ളിലാണ്. പുറത്തേക്ക് ഇറങ്ങി ഇറങ്ങി റോഡുകളിലേക്കെല്ലാം വന്നു തുടങ്ങി. ഈ ആനക്കൂട്ടങ്ങളൊക്കെ പുൽമേട്ടിൽ നിന്ന് പുൽക്കൂ ഈ പുല്ല് വളർന്നു നിൽക്കുന്നതിൽ ഇടയിൽ നിന്നാൽ മുതുക് മാത്രമേ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. അത്രയേറെ പുല്ലായി. എന്നാലിതെല്ലാം നമ്മുടെ തൊട്ടടുത്ത് റോട്ടിലേക്ക് വന്നവയാണ് കേട്ടോ. അങ്ങനെ പറമ്പിക്കുളത്ത് വന്നിട്ട് ആനക്കാഴ്ചകൾ കിട്ടിയില്ലല്ലോ എന്നുള്ളത് വിഷമിച്ചിരിക്കുന്ന സമയത്തായിരുന്നു കേട്ടോ കുഞ്ഞി കുട്ടിയടക്കം കുട്ടിക്കൊമ്പനടക്കമുള്ള ഈ ഗ്രൂപ്പിന് നമുക്ക് ലഭിച്ചത്. പിന്നെ ഓൺ വെഹിക്കിൾ സഫാരി എടുത്തു പോയാൽ നമുക്ക് ഇതുപോലെ ആനകളൊക്കെ നമ്മുടെ വഴിയിൽ നിൽക്കും. അതൊക്കെ തരണം ചെയ്യാം എന്ന് ധൈര്യമുള്ളവർ മാത്രമേ ഓൺ വെഹിക്കിൾ സഫാരി എടുത്തു പോകാവുള്ളൂ. കാരണം കാടിനുള്ളിലേക്ക് കന്നിമാറ തേക്കിൻ്റെ അങ്ങടൊക്കെ നമ്മൾ പോകുന്ന വഴികൾ ചെറിയ മണ്ണിട്ട വഴികളാണ്. അവിടെയൊക്കെ ആനകൾ വട്ടം നിൽക്കാം. അപ്പോൾ അതുകൊണ്ട് പേടിയുള്ളവർ ഒരിക്കലും ഓൺ വെഹിക്കിൾ സഫാരി എടുത്ത് പോകേണ്ടതില്ല. അത് അപകടങ്ങളുണ്ടാക്കാം. നമ്മൾ പേടിച്ച് വിറച്ച് അപകടങ്ങൾ ഉണ്ടാക്കുന്നതിലും നല്ലത് ഇവിടുത്തെ ബസ് സഫാരി നമുക്ക് അവൈലബിൾ ആണ്, അതിൽ നിങ്ങൾ പോവുക.
ദേ നമ്മുടെ അമ്പുള്ളി ഇല്ലത്തിലേക്ക് വരുന്ന കാറാണ്. കാറിൽ നമ്മൾ പിക്കോളിൻ വൈബ്സിൽ കോളിംബ്രോയാണ് കേട്ടോ. അവിടെ കോളിംബ്രോയും കോളിംബ്രോയുടെ ഫാമിലിയുമുണ്ട്. അപ്പം ഞങ്ങളിവിടെ സ്റ്റേ എടുത്തു കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് വന്ന് അപ്രതീക്ഷിതമായി വന്നതായിരുന്നു കോളിംബ്രോയും. പിക്കോളിൻ വൈബ്സിലെ കോളിംബ്രോയെ അറിയില്ലാത്തവർ ആരും തന്നെ കാണില്ല. കാരണം വൈൽഡ് ലൈഫിൻ്റെ ഒരു അടിപൊളി വീഡിയോസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കൂടെയുള്ള ഗസ്റ്റുകൾ ഇവരാണ്. എത്ര ഭാഗ്യവാന്മാരായ ഗസ്റ്റുകളാണ് ഇവർ. താമസിക്കുന്ന സ്റ്റേയുടെ മുന്നിലൂടെ കടുവ പാസ് ചെയ്യുന്ന കാഴ്ചകൾ കണ്ട ഭാഗ്യവാന്മാർ. നമ്മൾ വന്ന് താമസിക്കുന്നതിന് മൂന്നോ നാലോ ദിവസം മുന്നേ നമ്മുടെ അമ്പുള്ളി ഇല്ലത്തിൻ്റെ താഴെ കൂടെ കടന്നുപോയ കടുവകളുടെ കാഴ്ചകളാട്ടോ. രണ്ടെണ്ണം മൂന്നെണ്ണം കടുവയും കുട്ടികളും പാസ് ചെയ്ത മനോഹരമായ കാഴ്ചകൾ. ഭാഗ്യവാന്മാരായ ഗസ്റ്റുകൾ. രാത്രിയായി കഴിഞ്ഞപ്പോൾ നമ്മുടെ അമ്പുള്ളി ഇല്ലത്തിന് ചുറ്റുമുള്ള മിന്നാമിനുങ്ങുകളുടെ ഒരു കൂട്ടത്തിൻ്റെ കാഴ്ചകളാട്ടോ. ലക്ഷക്കണക്കിനുണ്ട്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുകയില്ല. അമ്പുള്ളി ഇല്ലത്തിൻ്റെ ചുറ്റും പ്രദേശം മുഴുവൻ ഈ മിന്നാമിനുകളായിരുന്നു. അപ്പം മിന്നാമിനുകളുടെ നുറുങ്ങുവട്ടം എന്ന് നമുക്ക് പറയാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ അമ്പുള്ളി ഇല്ലത്തിലെ കാഴ്ചകൾ അവസാനിപ്പിക്കുക കേട്ടോ. കാഴ്ചകൾ കുറവായിരുന്നു, സൈറ്റിങ്സ് കുറവായിരുന്നു. എങ്കിലും അമ്പുള്ളി ഇല്ലം എൻ്റെ എന്നും ഒരു ഹരമാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാനിവിടെ വന്ന് യാത്ര ചെയ്യാറുണ്ട്. ഒരു കാഴ്ചയും കിട്ടിയില്ലെങ്കിലും ഈ മനോഹരമായ ഒരു ലൊക്കേഷനിൽ വന്ന് താമസിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഒരു ഇഷ്ട ഇഷ്ട സങ്കേതമാണ്. ആനമല കടുവ സങ്കേതത്തിലെ അമ്പുള്ളി ഇല്ലത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. കാഴ്ചകൾ തേടിയുള്ള വരവല്ല, പക്ഷേ കാടിനെ അറിയാനും കാ ഈ ഇവിടുത്തെ ഈ അറ്റ്മോസ്ഫിയറും കാലാവസ്ഥയും ഒരു മറ്റൊരു ലെവലാണ്. അപ്പോൾ കാടുകളിലേക്കുള്ള യാത്രകൾ നമ്മൾ വീണ്ടും തുടരുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.